ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം, നൂറ് വയസ്സായാലും നിങ്ങളുടെ കാഴ്ചയ്ക്ക് യാതൊരുവിധ കുറവും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ബി പിയുടെ പ്രശ്നമുണ്ടാകത്തില്ല. അതേപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ പൊണ്ണത്തടി, കുടവയറ് ഇതൊന്നും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഇവയൊന്നും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ വക രോഗങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ മേൽപ്പറഞ്ഞ രോഗങ്ങൾ, അതേപോലെ തന്നെ മുട്ടുവേദന, നടുവേദന, ജോയിന്റ് വേദന, വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവയൊക്കെ നൂറ് വയസ്സായാലും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ കഴിക്കേണ്ട ഒരു ചെറിയൊരു പൊട്ടുമരുന്ന്, ഒരു സിമ്പിൾ മരുന്നാണ്. അപ്പോൾ ആ ഒരു മരുന്ന് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ മേലെ പറഞ്ഞ എത്രയും രോഗങ്ങൾ, എത്ര വയസ്സ്, നൂറ് വയസ്സായാലും നമുക്കുണ്ടാകത്തില്ല. ഓക്കെ. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ നൂറ് വയസ്സായാലും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ കഴിക്കേണ്ട ചെറിയൊരു പൊട്ടുമരുന്ന്, നമ്മൾ കഴിക്കേണ്ട ചെറിയൊരു പൊട്ടുമരുന്നാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നത്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ മുതൽ മുതിർന്ന വ്യക്തികൾക്ക് വരെ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
സ്ട്രോക്ക് ഉണ്ടാവുന്നുണ്ട്, അതേപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നുണ്ട്, നടുവേദന ഉണ്ടാവുന്നുണ്ട്, ജോയിന്റ് വേദന ഉണ്ടാവുന്നുണ്ട്, കാഴ്ചക്കുറവ് ഉണ്ടാവുന്നുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടാവുന്നുണ്ട്, ബി പി ഉണ്ടാവുന്നുണ്ട്, ഹൈ ബി പി അതുണ്ടാവുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്ന് ചൊല്ലി ഈ വക രോഗങ്ങളെയൊക്കെ നമുക്ക് ഒരൊറ്റൊരു പൊട്ടുമരുന്ന് കൊണ്ട് തന്നെ മാറ്റാനാവും. അപ്പോൾ ആ മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ഞാനിപ്പോൾ വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പൊട്ടുമരുന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കുവാൻ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ പച്ചവെള്ളം എടുക്കുക. ശുദ്ധമായ പച്ചവെള്ളം എടുക്കുക. എന്നിട്ട് അതിനൊരു പാത്രത്തിൽ ഒഴിക്കുക. എന്നിട്ട് അടുപ്പിൽ കൊണ്ട് വെക്കുക. ചെറിയ തീയിൽ വേണം നിങ്ങളത് വെക്കുവാൻ, പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ നിങ്ങൾ തീ കത്തിക്ക് മുമ്പായിട്ട് ചേർക്കേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. ചെറിയ മരുന്നുകളാണ്, സിമ്പിൾ മരുന്നുകളാണ്. നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഓൾറെഡി ഉള്ള മരുന്നുകൾ തന്നെയാണ്. അപ്പോൾ ആദ്യമായി നിങ്ങളതിൽ എടുക്കേണ്ടത് ഒരു ടീസ്പൂണ് ഉലുവ. ഒരു ടീസ്പൂൺ ഉലുവ നിങ്ങൾ എടുത്തതിൽ എടുക്കുക. ഉലുവയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി പോലെയുള്ള ന്യൂട്രീഷൻസുകൾ ധാരാളം ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫൈബർ ഉലുവയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം ഉണ്ടാകാതെ നമ്മുടെ ശരീരത്തിനെ ഉലുവ നോക്കും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും ഉലുവ നല്ലൊരു ഔഷധമാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഉയർന്ന രക്തസമ്മർദ്ദം, അതായത് നമ്മുടെ ബി പി, ഹൈ ബി പിനെ കൺട്രോളിൽ കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ കുടവയറൊക്കെ ഇല്ലാതാകുവാൻ ഉലുവ സഹായിക്കുന്നു. അതിനൊക്കെ ഉള്ള ന്യൂട്രീഷൻസുകൾ ഉലുവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ന്യൂട്രീഷൻസുകൾ നമ്മുടെ പൊണ്ണത്തടി കുറയ്ക്കുവാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ, പ്രത്യേകം ശ്രദ്ധിക്കുക, ചീത്ത കൊളസ്ട്രോള് നമ്മുടെ ശരീരത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ നമ്മൾ അനുവദിക്കരുത്. അങ്ങനെ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ശ്വാസം മുട്ടുണ്ടാകും. പ്രത്യേകിച്ച് രക്തധമനികളിൽ, രക്തനാളങ്ങളിൽ ഇത് പോയി അടി ചുറ്റും. ചെറിയ കുഞ്ഞ് ഞരമ്പുകളായിരിക്കും ഹൃദയധമനികളിലൊക്കെ ഉള്ളത്. അവിടെ പോയിട്ട് ഈ കൊഴുപ്പ് ചുറ്റുകയും അതുവഴി എന്ത് സംഭവിക്കും? രക്തം കറക്റ്റായിട്ട് സർക്കുലേഷൻ നടക്കത്തില്ല. അതായത് രക്തത്തിൻ്റെ ആ ഒരു ഓട്ടം, ആ ഒരു സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും, സ്ട്രോക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഉലുവ എന്തുകൊണ്ടും നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാതിരിക്കുവാനും നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാകാതിരിക്കുവാനും, അഥവാ ഇനി ചീത്ത കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും പുറന്തള്ളുവാനുള്ള കഴിവ് ആർക്കുണ്ട്?
ഉലുവയ്ക്കുണ്ട്. അതേപോലെ തന്നെ ഉലുവയിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അസ്ഥികൾക്ക് നല്ല ബലം കിട്ടുന്നു. പ്രത്യേകിച്ച് നടുവേദന, ജോയിന്റ് വേദന, അസ്ഥി തേയ്മാനം ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഉലുവ നമ്മളെ സഹായിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടീസ്പൂണ് ഉലുവ ഈ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് ഒരു പിടി കറിവേപ്പില എടുക്കുക. ഒരു പിടി വൃത്തിയുള്ള പച്ച കറിവേപ്പില നിങ്ങൾ എടുക്കുക. എന്നിട്ട് അതിൽ ഇട്ട് കൊടുക്കുക, ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ഉലുവ ചേർത്തു, പിന്നെ നമ്മൾ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഈ കറിവേപ്പിലയിലും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുവാനുള്ള ന്യൂട്രീഷൻസുകൾ, അതായത് മൈക്രോ ന്യൂട്രീഷൻസുകൾ ധാരാളം ഈ കറിവേപ്പിലയിലും അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുടി പൊഴിച്ചല്, മുടി നരയ്ക്കൽ ഈ വക പ്രക്രിയയിൽ നിന്നും നമ്മുടെ ശരീരത്തെ കറിവേപ്പില സംരക്ഷിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകൾക്ക് ഈ കറിവേപ്പില ആരോഗ്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ നടുവേദന, കാഴ്ചമങ്ങല്, ജോയിന്റ് വേദന ഈ വക പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ബി പിയുടെ പ്രശ്നം, അതായത് ഹൈ ബി പിയെ കുറയ്ക്കുവാനുള്ള ഘടകങ്ങൾ ഈ കറിവേപ്പിലയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി പി നോർമലായിട്ട് ആകുവാൻ കറിവേപ്പില നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ ഈ കറിവേപ്പിലയിലും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മലബന്ധമുണ്ടാകാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നു. അതേപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ പുറന്തള്ളുവാനുള്ള ഘടകങ്ങളും കറിവേപ്പിലയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഈ കറിവേപ്പിലയും നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഔഷധം തന്നെയാണ് കേട്ടോ. ഞരമ്പുകളെ സംരക്ഷിക്കുവാനുള്ള ഘടകങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സിയാറ്റിക്ക, അതേപോലെ തന്നെ വെരിക്കോസ് വെയിൻ ഇവയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാതെ കറിവേപ്പില നമ്മളെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകളിൽ, പ്രത്യേകിച്ച് ഹൃദയധമനികളിലുള്ള ഞരമ്പുകളിൽ കൊഴുപ്പ് അടിഞ്ഞ് കൂടിക്കഴിഞ്ഞാൽ അവിടെ രക്തചംക്രമണം തടസ്സപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കിട്ടത്തില്ല. ഓക്കെ, അങ്ങനെ ഓക്സിജൻ കിട്ടാതെ വരുമ്പോഴത്തേക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നു, സ്ട്രോക്ക് ഉണ്ടാവുന്നു. ഓക്കെ, അപ്പോൾ ഈ വക രോഗങ്ങളിൽ നിന്നും കറിവേപ്പില നമ്മളെ സംരക്ഷിക്കുന്നു. ഓക്കെ, അത്രയും ഘടകങ്ങൾ കറിവേപ്പിലയിൽ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അടുത്തതായി ഇതിൽ ചേർക്കേണ്ടത് ഒരു രണ്ട് പീസ്, ചെറിയ രണ്ട് പീസ് കറുകപ്പട്ട. കറുകപ്പട്ട എന്ന് മനസ്സിലായി, നമ്മൾ ഈ ഇറച്ചി മസാലയൊക്കെ വാങ്ങുമ്പോഴത്തേക്കും അതിനുള്ളിൽ കിടക്കും. ഓക്കെ, അങ്ങനെ കറുകപ്പട്ട നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും. അങ്ങനെ മേടിച്ച നല്ല വൃത്തിയുള്ള ചെറിയ രണ്ട് പീസ് കറുകപ്പട്ട ഒന്ന് ഒടിച്ച്, പൗഡർ ഒന്നും ആക്കണ്ട, ഒന്ന് ഒടിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കറുകപ്പട്ടയിൽ അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസുകളും വൈറ്റമിൻസുകളും നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോള് ഉണ്ടാകാതെ സംരക്ഷിക്കുന്നു. അതായത് നമുക്ക് കുടവയറുണ്ടാകാതിരിക്കുവാൻ ഇത് നല്ലൊരു ഔഷധമാണ്. അതുപോലെ തന്നെ പൊണ്ണത്തടിയെ കുറയ്ക്കുന്നു. പൊണ്ണത്തടിയെ കുറയ്ക്കാനും കറുകപ്പട്ട നല്ലൊരു ഔഷധമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകൾക്ക് നല്ല ആരോഗ്യം നൽകുന്നു. ഞരമ്പിൻ്റെ അകത്തൊക്കെ ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചീത്ത കൊളസ്ട്രോളിനെ ഇത് പുറന്തള്ളുവാൻ നമ്മളെ സഹായിക്കുന്നു. അപ്പോഴത്തേക്കും ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ സ്ട്രോക്ക്, ഈ വക മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരാതെ ഇത് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഇനി അടുത്തതായി ഇതിൽ ചേർക്കേണ്ടത് ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചത്. ഇഞ്ചി ചതച്ചത് ഒരു ടീസ്പൂൺ നിങ്ങളിതിൽ ചേർത്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലുള്ള കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് കഫ പ്രശ്നങ്ങൾ, ചുമ, അതുപോലെ തന്നെ എപ്പോഴും നമുക്ക് നെഞ്ചത് സൗണ്ട് കേൾക്കുമല്ലോ, കീറ് കീറ് കീറാന്ന് ഈ കഫമുള്ള ആൾക്കാർക്കൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നം മാറുവാൻ ഇഞ്ചി സഹായിക്കുന്നു. അതേപോലെ തന്നെ മണ്ടയ്ക്കകത്തും തലയ്ക്കകത്തും കഫം അടിഞ്ഞുകൂടിയൊക്കെ മൂക്കി കൂടെ ആൾക്കാർക്ക് വരും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കും. പ്രത്യേകിച്ച് കഫസംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നത്തെയും അത് ഉണ്ടാകാതിരിക്കും. അതായത് കഫസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ ഇഞ്ചി നമ്മളെ സഹായിക്കുന്നു. കാരണം ഇഞ്ചിയിൽ ധാരാളം ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കഫസംബന്ധമായിട്ടുള്ള ഒരു അസുഖങ്ങളും നമുക്ക് ഉണ്ടാകാതിരിക്കുവാൻ സഹായിക്കുന്നതിന് പുറമെ ഞരമ്പുകളെ, നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകളെ ആരോഗ്യമായിരിക്കുവാനും ഈ ഇഞ്ചി സഹായിക്കുന്നു. അതേപോലെ തന്നെ ഇഞ്ചിയിലുള്ള ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാകാതിരിക്കുവാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ പൊണ്ണത്തടി, കുടവയറ് ഇതൊക്കെ കുറയുവാനും ഈ ഇഞ്ചി നമ്മളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ നടുവേദന, ജോയിന്റ് വേദന, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കാൽമുട്ട് കഴപ്പ്, തരിപ്പ്, പെരുപ്പ് ഇവയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ ഇഞ്ചി നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ഘടകങ്ങളും ധാരാളം ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാകത്തില്ല, ഹൈ ബി പി ഓക്കെ അത് ഉണ്ടാകത്തില്ല, സ്ട്രോക്ക് ഉണ്ടാകത്തില്ല, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകത്തില്ല, കുടവയറ് ഉണ്ടാകത്തില്ല, അമിതവണ്ണവും ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ ഇഞ്ചി എന്തുകൊണ്ടും നല്ലൊരു മരുന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊന്ന് തിളപ്പിക്കുക.
ഇത് ചെറുതീയിൽ തിളപ്പിച്ച് ഈ ഇരുന്നൂറ്റി അൻപത് എം എൽ എന്നത് ഇരുന്നൂറ് എം എൽ ആക്കി മാറ്റുക. എന്നിട്ട് അടുപ്പ് ഓഫാക്കുക. എന്നിട്ട് ഇളം ചൂടോടുകൂടി ഇത് കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ആരൊക്കെയാണ് പ്രധാനമായും കുടിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൈറോയിഡിന്റെ പ്രശ്നമുള്ള വ്യക്തികൾക്ക് ഇത് കുടിക്കാം. അതേപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് കുടിക്കാം. അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് ഇത് കുടിക്കാം. അതേപോലെ തന്നെ സ്ട്രോക്ക് വരാതിരിക്കുവാൻ, സ്ട്രോക്ക് ഉണ്ടാകുന്നു അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിൽ ബി പി കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ബി പി കൂടുതലുള്ള ആൾക്കാർക്ക് കുടിക്കാം. സ്ട്രോക്ക് വന്ന വ്യക്തികൾക്കും ഇത് കുടിക്കാം. അതേപോലെ തന്നെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് കൈവേദന, കാലുവേദന, അതുപോലെ തന്നെ കാഴ്ചശക്തി കുറവ്, മുട്ടുവേദന, ജോയിന്റ് വേദന, ഏഹ് കൈകാല് മരവിപ്പ്, വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ ഉള്ള ആൾക്കാർ ഇത് നിർബന്ധമായി നിങ്ങളൊരു ഏഴ് ദിവസം മുടങ്ങാതെ ഇത് കുടിക്കുക. ഈ ഒരു ഏഴ് ദിവസങ്ങൾ കുടിച്ചാൽ മതി. അവർ ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള ഇത്രയും രോഗങ്ങൾ പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ കാഴ്ചക്കുറവുള്ള വ്യക്തികൾ ഇത് കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് വരും. നല്ല പവർ നിങ്ങളെ കണ്ണിനുണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് കുടിക്കേണ്ടത് എപ്പോഴെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ അതിരാവിലെ നിങ്ങൾ പല്ലൊക്കെ തേച്ച് വെറും വയറ്റിൽ വേണം ഈ മരുന്നുണ്ടാക്കി കുടിക്കാൻ. മനസ്സിലായല്ലോ? രാവിലെ വെറും വയറ്റിൽ ഈ മരുന്ന് കുടിക്കുക. ഒരു ഏഴ് ദിവസം, പ്രത്യേകിച്ച് ഈ കുടവയറ്, അമിതവണ്ണം, കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർ നിർബന്ധമായും ഇത് കുടിച്ചിരിക്കണം. ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ളൊരു വ്യത്യാസമുണ്ടാവും. കിടിലം മരുന്നാണിത്. ഓക്കെ, അപ്പോൾ ഈ മരുന്ന് നിങ്ങൾ കുടിക്കുക. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് ആ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോഴൊക്കെ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.